ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി NN Krishnadas ആയിരുന്നു. അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കണ്ണൂർ തലശ്ശേരി ടൗൺ ഹാളിൽ എത്തിയിട്ടുണ്ട്. ആ സമര പോരാട്ടത്തെ എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
ഇന്ത്യയിൽ മാത്രമല്ല, ലോക യുവജന പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും അടയാളപ്പെടുത്തപ്പെട്ട ഉജ്ജ്വലമായ സമരമായിരുന്നു കൂത്തുപറമ്പിൽ. ഒരു പ്രത്യേക അന്തരീക്ഷമായിരുന്നു അന്ന് കേരളത്തിൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്കിൽ അഴിമതി നിയമനം നടത്തുകയായിരുന്നു. രണ്ടാമത്തെ കാര്യം, പരിയാരത്തെ സർക്കാർ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച് അത് ഒരു സ്വകാര്യ ട്രസ്റ്റിൻ്റെ കീഴിലേക്ക് മാറ്റാനുള്ള തീരുമാനമെടുത്തു ഗവൺമെൻറ്. ഇതിന് രണ്ടിനുമെതിരെ കണ്ണൂർ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി വലിയ ശക്തമായിട്ടുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അഴിമതി നിയമനത്തിനും ഈ സ്വകാര്യ വ്യക്തികളുടെ ട്രസ്റ്റിലേക്ക് പരിയാരത്ത് പ്രഖ്യാപിച്ച സഹകരണ കോളേജിനെ മാറ്റാനുമുള്ള തീരുമാനത്തിനെതിരെ. ആ സന്ദർഭത്തിലായിരുന്നു കൂത്തുപറമ്പിലെ സഹകരണ ബാങ്കിൻ്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാൻ രാഘവൻ വരും, സഹകരണ മന്ത്രി വരുമെന്ന് പ്രഖ്യാപിച്ചത്. ഡിവൈഎഫ്ഐ മുൻകൂട്ടി പ്രഖ്യാപിച്ച ഒരു സമരമായിരുന്നു. വളരെ പെട്ടെന്ന് ആരും അറിയാതെ നടത്തിയ സമരമല്ല, കരിങ്കൊടി കാണിക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. അധികം ഡിവൈഎഫ്ഐയുടെ കണ്ണൂരിലെ ശേഷി മുഴുവനൊന്നും അന്ന് കേന്ദ്രീകരിച്ചിരുന്നില്ല. തലശ്ശേരി, കൂത്തുപറമ്പ്, പാനൂർ 3 ബ്ലോക്കിലെ പ്രവർത്തകർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 1500 ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാത്രം പ്രതിഷേധം പ്രകടിപ്പിക്കാൻ കൂത്തുപറമ്പ് ടൗണിൽ കേന്ദ്രീകരിച്ച് നിന്നു. ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് തുരുതുര വെടിവെക്കുകയായിരുന്നു. അത്ഭുതകരമായ വിധത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ച് ഉറപ്പിച്ച വിധത്തിലായിരുന്നു വെടിവെപ്പ്. 5 സഖാക്കൾ അന്ന് തന്നെ മരണപ്പെട്ടു. ഇപ്പോൾ ആ അഞ്ചാമത്തെ അവരുടെ 5 പേരുടെ കൂട്ടത്തിലേക്ക് സഖാവ് പുഷ്പൻ ആറാമത്തെ ആളായി മാറി. സഖാവ് പുഷ്പൻ 30 വർഷം ഈ സമരത്തിൻ്റെ ഒരു അടയാളമായി ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അദ്ദേഹം കൂത്തുപറമ്പിലെ 5 പേർക്കൊപ്പം ആറാമത്തെ ആളായി രക്തസാക്ഷിയായി മാറി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ കൂത്തുപറമ്പിലെ സമരം ലോകത്തിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ രക്തലിപികളാൽ എഴുതപ്പെട്ട ഒരു സമരമായി നിലനിൽക്കും. ഈ സമരത്തിന് കൊണ്ട് എന്ത് നേടി എന്ന് ചോദിക്കുന്ന വലതുപക്ഷക്കാരുണ്ട് ഇപ്പോൾ. ഈ സമരത്തിൻ്റെ ഫലമായിട്ടായിരുന്നു സ്വകാര്യ ട്രസ്റ്റിൻ്റെ കീഴിലേക്ക് നടത്താൻ നിശ്ചയിച്ച പരിയാരത്തെ മെഡിക്കൽ കോളേജ് ഇപ്പോൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള മെഡിക്കൽ കോളേജായി നിലനിൽക്കുന്നത് ഈ സമരം കൊണ്ടായിരുന്നു. ജില്ലാ ബാങ്കുകളിൽ അഴിമതി നിയമനം നടത്താനുള്ള ശ്രമം പരാജയപ്പെടുത്തി പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന ജില്ലാ ബാങ്കുകളിലേക്കും ഇപ്പോൾ കേരള ബാങ്കുകളിലേക്കും നിയമനം നടത്തുന്നത് ഈ സമരത്തിൻ്റെ ഫലമായിട്ടായിരുന്നു. 30 കൊല്ലം മുമ്പുണ്ടായ ഒരു സംഭവമായതുകൊണ്ട് ഇന്നുള്ളവർക്ക് അത്ര ഓർമ്മയുണ്ടാവില്ല എന്നുള്ള ധാരണയിൽ വലതുപക്ഷക്കാർ ഈ സമരത്തിന് ഒരു ഫലവും ഉണ്ടായില്ല എന്ന് പ്രഖ്യാപിക്കുന്നവരുണ്ട്. ഈ സമരത്തിൻ്റെ 2 മുദ്രാവാക്യവും സാർത്ഥകമായി ഈ രക്തസാക്ഷികളുടെ അവരുടെ രക്തസാക്ഷിത്വവും സാർത്ഥകമായി മാറിയിരിക്കുകയാണ്.
3 പതിറ്റാണ്ട് കാലം ചലനമറ്റ് കിടക്കുമ്പോഴും തൻ്റെ ആശയത്തെ മുറുകെ പിടിക്കുകയും വരുംകാലത്തെ പോരാട്ടങ്ങൾക്ക് ഊർജ്ജമാവുകയും ചെയ്തു പുഷ്പൻ.
തീർച്ചയായിട്ടും പുഷ്പൻ അന്ന് ഞങ്ങൾ DYFIയും ഇവിടുത്തെ കണ്ണൂരിലെ പുരോഗമന പ്രസ്ഥാനവുമെല്ലാം പുഷ്പനെ ഏത് തരത്തിലുള്ള ചികിത്സ നൽകിയാലാണ് പുഷ്പൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റുക എന്നുള്ള ആലോചിച്ചിരുന്നു. പല വിധത്തിലുള്ള ആലോചനകൾ നടത്തി, പല വിദഗ്ധരുമായി ചർച്ച നടത്തി, എല്ലാ ചികിത്സയും നടത്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ സുഷുമ്നാകാണ്ഡം തകർന്നു പോയത് സുഖപ്പെടുത്തിയെടുക്കാനുള്ള ചികിത്സ മെഡിക്കൽ സയൻസിലില്ല. പക്ഷേ ഓർക്കണം, ഈ 30 കൊല്ലവും കണ്ണൂരിലെ പുരോഗമന പ്രസ്ഥാനവും ഈ പ്രദേശത്തെ DYFI പ്രവർത്തകരും പൊന്നു പോലെയാണ് പുഷ്പനെ പരിപാലിച്ചത്. അതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകത. പുഷ്പൻ ഇങ്ങനെ കിടക്കുമ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾ പലരും അദ്ദേഹത്തെ പോയി കണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി എന്തെങ്കിലും ഒരു നിരാശ ഉണ്ടാക്കുന്നൊരു വർത്തമാനം പറയിപ്പിക്കാൻ പലപ്പോഴും നോക്കിയിരുന്നു. പക്ഷേ അവർക്കെല്ലാം മുഖമടച്ച മറുപടി കൊടുത്തു എന്ന് മാത്രമല്ല, പുഷ്പനെ കാണാൻ ചെല്ലുന്ന എല്ലാ പ്രവർത്തകർക്കും ആവേശത്തിൻ്റെ ഒരു തീപ്പൊരി വിതറിയിട്ടേ പുഷ്പൻ സംസാരിക്കാറുള്ളൂ. ഈ 30 വർഷവും പ്രസന്നവദനനായി ഒരു ജ്വാല പോലെ പുഷ്പൻ എല്ലാവർക്കും ആവേശം പകർന്ന് നിലകൊണ്ടു. ഇപ്പോഴും പുഷ്പൻ ഇല്ലാതായി എങ്കിൽ പോലും അത് ഒരു വലിയ തീജ്വാലയായി തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും.